പിന്നെ ഞാനും. പിന്നെ സമരസമിതിൻ്റെ കൺവീനർ സുബോധാണ്, ഇയാൾ ട്രഷററാണ്, ഞാൻ ചെയർമാനാണ്. സുബോധ.
ഒന്നുമില്ല, നമ്മളെ നൊച്ചാട് പഞ്ചായത്തിൻ്റെയും അരിക്കുളം പഞ്ചായത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ് മുതുകുന്ന് മല. ആ മുതുകുന്ന് മലയിൽ വഗാഡ് കമ്പനിക്ക് ഒരു കമ്പനി, പിന്നെ നൊച്ചാട് ഇൻ്റഗ്രേറ്റഡ് ഫാർമേഴ്സ് എന്നൊരു കമ്പനി ഈ വഗാഡ് കമ്പനിക്ക് വേണ്ടിയിട്ട് രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം വിട്ടുകൊടുത്തു മണ്ണെടുക്കാൻ വേണ്ടിയിട്ട്, എൻ എച്ച് ഐൻ്റെ വർക്കിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് തൊണ്ണൂറ്റയ്യായിരത്തി അഞ്ഞൂറ് മെട്രിക് ടൺ മണ്ണാണ് ഈ പെർമിഷൻ അനുവദിച്ച് ജിയോളജി കൊടുത്തത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രദേശവാസികളോടോ പ്രദേശത്തെ ആളുകളോടോ ഈ ഈ ഒരു സംഗതി പറയാതെ ഒരു ടൂറും ഒരു ഫാം ടൂറിസം പദ്ധതി മാത്രം മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഈ പിന്നെ ഈ കമ്പനി വഗാഡ് കമ്പനിക്ക് മണ്ണ് വിട്ടുകൊടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് അവിടെ റോഡ് നിലവിൽ മൂന്ന് മീറ്റർ ആയിരുന്ന പഞ്ചായത്ത് റോഡ് ആറ് മീറ്റർ ആക്കാൻ വേണ്ടിയിട്ട് അവർ ജലജീവൻ്റെ നൊച്ചാട് പഞ്ചായത്തിലെ ജലവീ ജലജീവൻ മിഷൻ്റെ ടാങ്ക് നിർമ്മിക്കുന്ന സ്ഥലത്തേക്ക് മെറ്റീരിയൽസ് കൊണ്ടുപോകാൻ ആവശ്യമായിട്ട് ആറ് മീറ്റർ റോഡാക്കണം എന്ന് പ്രദേശവാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർ റോഡ് വെട്ടി. റോഡ് വെട്ടി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് വഗാഡിൻ്റെ വണ്ടി ആ സ്ഥലത്തേക്ക് എത്തുന്നതെന്ന് നമ്മൾ അറിയുന്നത്. നാട്ടിൽ പ്രദേശത്തുകാരെ അരിക്കുളം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽപ്പെട്ട സ്ഥലമാണ്. ആ പ്രദേശത്ത് അറിയുന്നത് തന്നെ വഗാഡിൻ്റെ വണ്ടി അവിടെ എത്തിയ ശേഷമാണ് ഇത് മണ്ണെടുക്കാൻ വിട്ടുകൊടുക്കുന്ന രീതിയിലേക്ക് വന്നത്. ഇതിന് ഈ നാട്ടുകാരുടെ ആശങ്ക കൃത്യമായിട്ട് പരിഹരിച്ച് പിന്നെ ഇതിൻ്റെ പ്രൊജക്റ്റ് പബ്ലിഷ് ചെയ്ത് മാത്രമേ ഈ മണ്ണെടുപ്പ് തുടരാവൂ എന്ന് ഇതിൻ്റെ കമ്പനി ഉടമകളോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടും അവർ നമ്മളെ ധിക്കരിച്ചുകൊണ്ട് രണ്ട് ദിവസത്തിന് രണ്ട് ദിവസം കഴിഞ്ഞ് പോലീസ് സംവിധാനം ഉപയോഗിച്ച് മണ്ണെടുക്കാൻ ബലമായി മണ്ണെടുക്കാൻ വേണ്ടി വന്നപ്പോൾ കൃത്യമായിട്ട് അവിടുത്തെ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള ബഹുജനങ്ങൾ അണിനിരന്ന് ഈ ഈ മുതുകുന്ന് മല ഇല്ലാതാക്കാൻ സമ്മതിക്കില്ല. വളരെ പിന്നെ പ്രശ്നം നേരിടുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ നമുക്ക് മുണ്ടക്കൈയും പിന്നെ പോലുള്ള ദുരന്തം നിലവിൽ വന്നത് നമ്മൾ കണ്ടതാണ്. ആ രീതിയിലുള്ളൊരു മലയാണ് ഇത്. അതിൻ്റെ ഭൂപ്രകൃതി അങ്ങനെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അവിടെ നിന്ന് മണ്ണെടുക്കാനുള്ള അനുവാദം നമ്മൾ വിട്ടുകൊടുക്കില്ല. മറ്റൊന്ന്, ഈ റോഡ് വെട്ടിയത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം ഉപയോഗിച്ചാണ് റോഡ് വെട്ടിയത്. ആ റോഡ് കൂടെ ഇനിയൊരു വാഹനം പോകണമെങ്കിൽ ആ പിന്നെ വസ്തു ഉടമകൾ സമ്മതിക്കേണ്ടതുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മളെ കോടതി മുഖാന്തരം ഒരു ഇൻജങ്ഷൻ ഓർഡർ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം കയ്യേറി റോഡ് വെട്ടി എന്ന രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഇൻജക്ഷനിലാണ് ഇപ്പോൾ മണ്ണെടുക്കാൻ വരാതിരിക്കുന്നത്. ഏതായാലും അവർ ഇതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വഗാഡ് കമ്പനിയുമായിട്ടുള്ള കരാർ പിൻവലിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ പിന്നെ ഫാർമേഴ്സ് കമ്പനി വഗാഡ് കമ്പനിയായിട്ട് ഉണ്ടാക്കിയ അഗ്രിമെൻറ്റ് പിൻവലിച്ച് ഈ മണ്ണെടുപ്പിൽ നിന്ന് പിന്മാറണം എന്നാണ് സമര സമിതി എന്ന രീതിയിൽ നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ചെയർമാനും ട്രഷററും.
ഇതിൽ ഇതിൻ്റെ വാർത്തയൊക്കെ എല്ലാ പത്ര പ്രവർത്തകന്മാരും ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് നല്ല വാർത്ത ഈ മുതുകുന്ന് നില നിങ്ങളോടെല്ലാം സൂചിപ്പിച്ചതുപോലെ Nochad agricultural pharmaceutical producer company എന്ന പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്പനി, ആ ഒരു കമ്പനി മാത്രമല്ല, അത് കൂടാതെ മറ്റൊരു കമ്പനി നേരത്തെ ഉണ്ട്. അപ്പം നിരന്തരം ഒരു പിന്നെ തട്ടിക്കൂട്ട് കമ്പനികൾ രൂപീകരിച്ച് സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പ്രദേശത്തെ ആകെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പൊ ഞങ്ങൾ നേരത്തെ കൺവീനർ പറഞ്ഞതുപോലെ നൊച്ചാട് പഞ്ചായത്തിന്റെയും അരിക്കുളം പഞ്ചായത്തിന്റെയും പ്രസിഡന്റുമാർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു കമ്മിറ്റി അവിടെ രൂപം കൊടുത്തിട്ടുള്ളത്. രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും രക്ഷാധികാരികളായിക്കൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇതിനുവേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഈ കമ്മിറ്റി എന്നുള്ള നിലയിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ ഒരു സമര പ്രഖ്യാപനം, സമര പന്തൽ കെട്ടി സമര പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നാളെ രാത്രി നൊച്ചാടെയും അരിക്കളത്തെയും പരിസ്ഥിതി പ്രവർത്തകന്മാരും സമര സമിതിക്കാരും നാട്ടുകാരും ബഹുജനങ്ങളെ അണിനിരത്തി പ്രതിഷേധ ചൂട്ട് എന്ന വലിയ ഒരു സമരം കൂടി നടക്കുകയാണ്. ആ സമരം രമേശ് കാവിലും പന്തലായനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. എല്ലാ ആളുകളുടെയും സഹായം ഉണ്ടാവണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രതിഷേധ ചൂട്ട് ഞങ്ങളുടെ ആ പ്രദേശത്തെ ആ മല സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടത്തിന്റെ ഒരു തുടക്കമാണ്. എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ ചൂട്ടുമായി എത്തി ആ പ്രതിഷേധ ചൂട്ടിൽ പങ്കാളികളാവും. മല കാക്കാൻ, മാനം കാക്കാൻ എന്നുള്ള ക്യാപ്ഷനാണ് മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തുടർന്ന് ആ ഒരു സമരം അവിടെ വെച്ച് അവസാനിപ്പിക്കാനല്ല, തുടർന്ന് അങ്ങോട്ടും വ്യത്യസ്ത രൂപത്തിലുള്ള സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഫാം ടൂറിസത്തിന്റെ കമ്പനി, ആ ഫാം ടൂറിസം എന്ന പ്രൊജക്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി വാങ്ങിയിട്ടുള്ള ഭൂമിയിലേക്ക് അരിക്കുളം വില്ലേജിലുള്ള രണ്ട് രണ്ടര ഏക്കർ സ്ഥലത്തിന്റെ പെർമിഷനാണ് വാങ്ങിയത്. തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ് മെട്രിക് ടൺ എടുക്കാനുള്ള മണ്ണെടുക്കാനുള്ള പെർമിഷനാണ് വാങ്ങിയത്. ആ പെർമിഷൻ വാങ്ങിയത് പ്രമുഖനായ ഒരു സ്വാധീനമുള്ള ഒരാളാണ്.
അദ്ദേഹമാണ് ആ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ. അപ്പൊ ഞങ്ങൾക്ക് ആ കമ്പനിയോടും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളോടും പറയാനുള്ളത്, ഈ വഗാഡുമായി ഉണ്ടാക്കിയിട്ടുള്ള കരാർ, ആ കരാറിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകണം. കരാറിൽ നിന്ന് പുറകോട്ട് പോയി വഗാഡിന് മണ്ണെടുക്കാൻ ഒരു പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട് മാത്രം ഒരു വികസനം നടത്തുക എന്നുള്ളത് കാഴ്ചപ്പാട് മാറ്റി വികസനത്തിന് പുതിയ ഒരു പ്രകൃതിയെ ചൂഷണം ചെയ്യാത്ത രൂപത്തിൽ പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്ന വികസന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കണം. കാരണം വഗാഡിന്റെ കമ്പനി പ്രതിനിധികൾ ജനീഷ് കുമാർ എന്ന് പറയുന്ന ആൾ ഞങ്ങളെ ഇന്നലെയും മെനഞ്ഞാന്നുമായി ഞങ്ങളെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരോട് ഞങ്ങൾ പറഞ്ഞത്, മുതുകുന്ന് മലയിലെ ഫലഭൂയിഷ്ടമായ ആൾത്താമസമുള്ള വലിയ കുടിവെള്ള ടാങ്ക്, പതിനാല് ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന കുടിവെള്ള ടാങ്ക് നിലനിൽക്കുന്ന ഒമ്പതിനായിരത്തിലധികം കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു ടാങ്കാണ് നൊച്ചാട് പഞ്ചായത്തിലെ ജലജീവൻ മിഷന്റെ ടാങ്ക്. ആ ടാങ്ക് നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് ഇത് മാത്രം മണ്ണെടുത്ത് കൊണ്ടുപോയാലേ ഹൈവേ വികസനം സാധ്യമാകൂ എന്ന് പറയുന്ന ആ രീതി നിങ്ങൾ മാറ്റണം. ആൾത്താമസമില്ലാത്ത, പ്രകൃതിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ അരിക്കളത്തിന്റെയും നൊച്ചാടിന്റെയും കൊയിലാണ്ടിയുടെ വിവിധ ഭാഗങ്ങളിലുമായി ഉണ്ട്. ആ പ്രദേശത്തെ പാരിസ്ഥിതിക ബുദ്ധിമുട്ടുകളില്ലാത്ത സ്ഥലത്ത് നിന്ന് മണ്ണെടുത്ത് ഹൈവേ വികസനം സാധ്യമാക്കണമെന്നാണ്. അതിനുവേണ്ടി ഇവരുമായി
സംസാരിച്ച ആളുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് പറയാനുള്ളത് ജന.